എടോ, USA ടീമിന് വിളിച്ചാൻ പറ്റിയ Indian ടീമിന് വിളിച്ചത് നിങ്ങൾ?
അത് USA team തന്നെയാണ്, പകുതി ഇന്ത്യക്കാരാന്നേ ഉള്ളൂ.
ഒന്ന് ചോറ് കൊടുത്തു.
അവര് പാനിപ്പൂരി തിന്നാൻ പോയി. എന്റെ പൊന്നും ബംഗ്ലാദേശെ നോക്കാ, നിങ്ങളില്ലേ നമ്മളും കളിക്കൂല. ആ ബംഗ്ലാദേശിനെ കളിക്കാൻ കൂട്ടൂല അല്ലേ?
ഇല്ല.
പ്രതിഷേധിക്കും നമ്മള്.
എന്നാ നിങ്ങളും കളിക്കണ്ടപ്പാ.
എന്നാ പിന്നെ നമ്മൾ ഇന്ത്യന്റെ പേരെ മാത്രം കളിക്കാണ്ട് പ്രതിഷേധിക്കും.
എന്തിനി?
പേടിച്ച്. ഐക്യദാർഢ്യം, ബംഗ്ലാദേശിന് ഐക്യദാർഢ്യം.
അങ്ങനെയാണെങ്കിൽ ആരപ്പുറവും കളിക്കാണ്ടിരിക്കല്ലേ വേണ്ടേ?
ആ അത് വേണ്ട, അത് വേണ്ട, നമുക്ക് ഇന്ത്യന്റെ ഒപ്പരം കളിക്കാനേ പേടി, പ്രതിഷേധമുള്ളൂ. കളിക്കല്ലേ?
വന്ന ഇവിടെ ഒരു പ്രശ്നം.
അയ്യോ, മോനെപ്പോ വന്നു?
ഞാൻ വന്നിട്ട് 10-15 കൊല്ലായി.
എന്നാ പിന്നെ നമ്മളങ്ങോട്ട്.
എങ്ങോട്ട്?
എങ്ങോട്ട് വേണ്ടിക്കും പോവാ. ഈ ചെറിയ പ്രായത്തിൽ നീയും കൂടി അഗ്രഷൻ കാണിച്ച് നമ്മളെ തോപ്പിക്കരുത്. പിള്ളേർക്ക് കിട്ടിയത് മതി.
നമ്മളെ അണ്ടർ 19 ട്രോഫി.
അത് കുറച്ച് താമസിക്കും കേട്ടാ മോനെ.
അതിനൊന്നും ടൈമില്ല, നമുക്ക് മെയിൻ ടീമിൽ കളിക്കാൻ പോവാം.
അയ്യോ മോനിനി കളിക്കാൻ പറ്റൂല, ടീം ഫുള്ളായില്ലേ.
വേറെ ഏതെങ്കിലും ടീം കൂട്ടാൻ പറ്റൂലേ?
ഈശ്വര, ബാറ്റിലുണ്ടല്ലോ ഇപ്പൊ ചെക്കൻ്റെ ടീമില്. മോനടെ ഇരി, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഓക്കെ.
നമ്മളെല്ലാം ഓക്കെ അല്ലേ?
ഇംഗ്ലണ്ട് ആ ഓക്കെ.
ഇവിടെ അടുത്ത് ഇവിടെ ബിവറേജസ് ഉള്ളേ ബാറായാലും മതി. നമ്മളെ ആക്ടിങ് എങ്ങനെയുണ്ടേനു? വിശ്വസിച്ചില്ലേ നമ്മൾ ഗ്രൂപ്പ് കടക്കൂലെന്ന്?
വിശ്വസിച്ച് വിശ്വസിച്ച്.
നമ്മളിപ്രാവശ്യം ഫൈനൽ എത്തുവാ.
അതിപ്പോ കളിയെല്ലാം കഴിയണ്ടേ?
അതല്ലേ? പിന്നില്ലേ, അഥവാ നമ്മൾ എത്തിയാൽ ഈ ഫൈനൽ കളിക്കാണ്ട് നമുക്ക് കപ്പ് തരാൻ എന്താ വയ്യണ്ട. ജൂണിലെ വേൾഡ് കപ്പ് ഒരു തീരുമാനമാകുന്നില്ല, ഇതെങ്കും കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഇതെന്നാ?
ബോള് കളിക്കണ്ടേ?
ഇത് ഫുട്ബോൾ അല്ലേ? നമ്മള് ക്രിക്കറ്റ് വേൾഡ് കപ്പ് അല്ലേ?
അപ്പം മറ്റേ നെതർലാൻഡെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞോ?
ആ അവരുണ്ട്.
ഇവരുടെ ടീമിൽ കളിക്കട്ടെ, പാവങ്ങൾ കളി മാറിപ്പോയിട്ടല്ലേ.
ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മളെ ക്യാപ്റ്റനെ കാണുന്നില്ല.
എവിടെയാ പോയേ?
ഒന്നും അറിയില്ല കേട്ടോ മൂസോറെ. ഫ്ലൈറ്റ് ഇറങ്ങിയപാട് കുറേ ആൾ ലാലേട്ടാന്ന് പറഞ്ഞിട്ട് ഓടി വന്ന്, പിന്നെ കുറച്ച് കഴിഞ്ഞേരം ഒരു ആന്റണി എന്ന് പറഞ്ഞ ആൾ വന്ന് വിളിച്ചോണ്ട് പോയി.
നെക്സ്റ്റ്.
കപ്പിടെ കൊടുത്തിട്ടുണ്ടേ. പിന്നില്ലേ, ഇപ്രാവശ്യം നമ്മൾ ചിലപ്പോൾ 300 അടിക്കും കേട്ടോ, ചിലപ്പോൾ 350 അടിക്കും. ഒരു കളിയിൽ 400 അടിച്ചപ്പാട് കപ്പിങ് തരും നമുക്ക്. പിന്നെ നമ്മൾ അർഷിത് മോനെ പരിക്കാന്ന് കേട്ടാ. അത് പറഞ്ഞുതരാം, നമ്മളെ കോച്ചിനെ കണ്ടിനാ ചങ്ങൈനെ കാണാനില്ലല്ലോ.
ഞാനുണ്ട് കളിക്കാൻ, എന്നെയും കൂട്ടുവാ.
എടാ നീ എന്നാ ഇടാ അണ്ടർ 19 ഇല്ലേ?
അത് ജയിച്ച് ഞാൻ 175 റൺ കൊടുത്തില്ലേ ഫൈനലിൽ.
ഈ ചെക്കൻ്റെ ഒരു കാര്യമല്ലേ, വയസ്സാവാത്തോണ്ട് കളിക്കാൻ കൂട്ടാനും ആവൂല, ഇമ്മാരി ടാലന്റ് ആയതുകൊണ്ട് പുറത്തിരുത്താനും ആവൂല.
എന്നാലും അകത്ത് നിർത്തണ്ട, പുറത്തു ആക്കണ്ട, എന്നെ ബെഞ്ചിലിരുത്തിക്കോ, സഞ്ജുവേട്ടനൊരു കമ്പനി ആവുമല്ലോ.
പിന്നെ അർഷിത്തിന് പകരം നമ്മളെ സിറാജിക്കായിരിക്കും കേട്ടോ കളിക്കുക.
എന്നാ പിന്നെ നമ്മളില്ല കേട്ടാ, ബൈ.
ചേടാ, ആ ഇനി ബാക്കി നാളെ.
ഒരാളുകൂടി ഉണ്ട്.
ഇതാരാന്നപ്പാ?
ഈ തീയതിക്കാണോ വേൾഡ് കപ്പ് തുടങ്ങുന്നേ?
അതെ.
അപ്പൊ ഇന്ത്യൻ്റെ ഫസ്റ്റ് കളിയപ്പാ?
അന്ന് തന്നെ 7 തന്നെ.
ആ പറഞ്ഞ തീയതിക്ക് കളി തുടങ്ങരുത്.
റീസൺ എന്താന്ന് പറയാറാ?
ആ റീസൺ തന്നെയാണ് പ്രശ്നം, ഒന്നും പറയാൻ കഴിയില്ല. ആ തീയതിയിൽ തുടങ്ങണ്ട.
ഓ, Indian ടീം കോച്ചാ നിങ്ങള്?
അയ്യോ സാറേ, ഞാൻ ഇന്ത്യൻ ടീമിൻ്റെ കോച്ചൊന്നല്ല, ഞാൻ ഹർഷിത് മോൻ്റെ പരിക്ക് മാറ്റാൻ വന്ന മൂപ്പൻ, കാട്ടുമൂപ്പൻ.
Helicopter shot.
Credit എടുക്കാൻ നോക്കും നോടാ.
അല്ല, ഇവിടെ പറഞ്ഞതാ. ദേ നോക്കണ ഒരു ഹെലികോപ്റ്റർ.